നരേന്ദ്രമോദി ഗവൺമെൻറ് തുടർച്ചയായിട്ട് കൈകാര്യം ചെയ്യാം ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ ബി ബി സിക്ക് എതിരെ നടപടി സ്വീകരിച്ചത് നമുക്ക് അറിയാം ബി ജെ പിക്ക് എതിരെ നിലപാട് സ്വീകരിക്കുന്ന പത്രങ്ങളെയും പത്രപ്രവർത്തകരെയും നിശബ്ദരാക്കുന്ന നിലപാടുകളാണ് ബി ജെ പി തുടരുന്നത് ഇപ്പോൾ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ പിന്തുണച്ച മാധ്യമ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്ന കരൺധാപ്പർ സിദ്ധാർത്ഥ് ദേവരാജ് തുടങ്ങിയവരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്ന നിലപാടാണ് അങ്ങേയറ്റം അപലപനീയമായ കാര്യമെന്ന് നമ്മൾ കാണുന്നത് കിരൺധാപ്പയും അതുപോലെ തന്നെ മോദിയുമായി നടത്തിയ ഒരു ഇൻ്റർവ്യൂ അത് പതിനെട്ട് വർഷം മുമ്പുള്ളതാണ് അത് ഗുജറാത്തിലെ വംശഹത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിൽ അന്നത്തെ മുഖ്യമന്ത്രിയെ വള്ളം കുടിപ്പിച്ച അതിനോടുള്ള കടുത്ത പക അതിലൂടെയാണ് സംഘപരിവാറിൻ്റെ നോട്ടപ്പുള്ളിയായി ഇവരെല്ലാം മാറിയിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് അറിവുള്ളതാണ് സ്വാഭാവികമായും ഇത്തരം നിലപാടിലൂടെ പ്രതിയോഗെ വേട്ടയാടുന്നതിന് വേണ്ടി രാജ്യദ്രോഹത്തിൻ്റെയും ദേശവിരുദ്ധതയുടെയും കാര്യങ്ങളാണ് അവരെടുത്ത് ഉപയോഗിക്കുന്നു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത നമ്മളിന്ന് കണ്ടത് ഒരു തുടർച്ചയുള്ള ഛത്തീസ്ഗഡിലെ ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം പള്ളിയും വീടും തകർത്തു എന്നാണ് ഇന്ന് മാധ്യമങ്ങളിലാകെ വാർത്ത വന്നിട്ടുള്ളത് ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും മതമാറ്റത്തിൻ്റെ പ്രശ്നവും വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് വലിയ ഇടപെടൽ നടത്തിയതിന് ശേഷമാണ് അവർക്ക് ജാമ്യം ലഭിക്കുകയും നാട്ടിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത് അതേ ഛത്തീസ്ഗഡിൽ പുതിയ മാർഗത്തിലൂടെയാണ് അവിടെ ഗുണ്ടായുസം പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ബി ജെ പി ഭരണമാണ് എന്ന കാര്യം എല്ലാവർക്കും മരി മതപരിവർത്തനം ആരോപിച്ച് വലിയ രീതിയിലുള്ള ഗവൺമെൻറ് ഇടപെടൽ ബജനങ്ങളുമായി വജരംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പള്ളിയും വീടും തകർക്കപ്പെട്ടത് അവരുടെ ഭാഷ്യം പള്ളിയും വീടും പൊളിക്കാൻ കാരണം അവിടെ ഗവൺമെൻറ് ഭൂമിയിലാണ് ഇതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത് എന്നതാണ് തിൻ്റെ തുടർന്നാണ് കുളിക്കാനടയായത് എന്നാണ് പോലീസിൻ്റെ വിശദീകരണം ഇതെല്ലാം കാണിക്കുന്നത് ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ആർ എസ് എസിൻ്റെയും ഭദ്രതലിൻ്റെയും ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും വിവിധ സംസ്ഥാനങ്ങളിലുള്ള കടന്നാക്രമം തുടരുന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ മാനസിക പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്ക് മാത്രമല്ല മതനിരപേക്ഷ ഉള്ളടക്കമുള്ള എല്ലാവർക്കും എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വി സി നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയാണ് കേന്ദ്ര സർക്കാർ അവരുടെ കാവ്യവൽക്കരണ അജണ്ട നടപ്പിലാക്കൊണ്ടിരിക്കുന്ന അതും പ്രത്യേകിച്ച് ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾക്കെതിരെ കോടതിയുടെ വിധി വളരെ പ്രധാനമാണ് എന്നതാണ് സത്യം കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ട് ബംഗാൾ വിധിക്ക് തുടർന്ന് ചുരുക്കപ്പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ മുഖ്യമന്ത്രി നൽകുന്നതിനനുസരിച്ച് മുഖ്യമന്ത്രിയിലാണ് ശുപാർശ ചെയ്യാനുള്ള അധികാരം നിക്ഷിപ്തമാക്കിയിട്ടുള്ളത് അപ്പോൾ വി സി നിയമനം അതിൻ്റെ ശുപാർശ മുഖ്യമന്ത്രിയുടെ അവകാശ പരിധിയിൽ ഉൾപ്പെടുത്തി കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുക കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താൽപര്യ സംരക്ഷണത്തിന് വേണ്ടി യു ജി സി പ്രതിനിധികളെ ഉപയോഗപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്ക് തിരിച്ചടി കൂടിയാണ് യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിലപാട് ഇപ്പോൾ കേരളം സംഘപരിവാറിന്റെ കാവ്യവൽക്കരണ അജണ്ടക്കെതിരെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ പോരാട്ടത്തിനുണ്ടായ വൻ വിജയം കൂടിയാണ് ഇത് ഇക്കാര്യത്തിൽ ഗവർണറുടെ നിയമങ്ങൾക്കോ ഗവർണറുടെ നയങ്ങൾക്കൊപ്പം നിന്ന യു ഡി എഫിനുള്ള നല്ല തിരിച്ചടി കൂടിയാണ് എന്ന കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയാണ് വോട്ടേഴ്സിസ്റ്റിൻ്റെ പ്രശ്നം വളരെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിൻ്റെ ആണിക്കല്ലായിട്ട് കാണുന്ന ഒന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കുന്ന തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ അടിസ്ഥാന രേഖ വോട്ടർ പട്ടിക ആ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷവും കൃത്യമായ മറുപടി നൽകുന്നതിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല ബീഹാറിൽ തയ്യാറാക്കുന്ന വോട്ടർ സിസ്റ്റിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള വോട്ടർ സിസ്റ്റ് തയ്യാറാക്കുക മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ കർണാടകത്തിലുൾപ്പെടെ നമ്മൾ കണ്ടത് ബി ജി പിക്കാർക്ക് വേണ്ടി വോട്ടർമാരെ ചേർക്കുന്നതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക രണ്ടും ഇലക്ഷൻ കമ്മീഷൻ തന്നെ സ്വീകരിക്കുക കേരളത്തിലെ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ശക്തിയായ പരാതികൾ ഇപ്പോൾ ഉയർന്നു പോന്നിട്ടുണ്ട് തെളിവുകൾ സഹിതം പരാതികൾ ഉന്നയിക്കുമ്പോഴും അത് പരിശോധിക്കുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ചിത്രം ഈ സാഹചര്യത്തിൽ വോട്ടേഴ്സി കുറ്റമറ്റതാക്കി തീർക്കുന്നതിനുള്ള തികഞ്ഞ ജാഗ്രത പുലർത്താൻ കേരളത്തിലും കഴിയേണ്ടതുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത് കേരള മന്ത്രിസഭ വളരെ ശ്രദ്ധേയമായ ഒരു തീരുമാനം ഇന്നലെ എടുക്കുകയുണ്ട് അത് കേരളത്തിലെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഈ ഓണം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി സാധാരണ ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റൊക്കെയാണെങ്കിലോ ഫെസ്റ്റിവൽ അലവൻസ് ലഭിക്കുക അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കേന്ദ്ര സംസ്ഥാന പെൻഷൻ ലഭിക്കാത്ത എല്ലാവർക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെല്ലാം ആയിരം രൂപ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുക അമ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി അറുപത്തി നാല് പേർക്ക് ഞാനൂ അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ല വേറെ പിന്നെ മറ്റേ സംസ്ഥാനങ്ങളെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ കേന്ദ്ര സംസ്ഥാന പെൻഷൻ വാങ്ങാത്ത മുഴുവൻ ആദിവാസികൾക്കും ആയിരം രൂപ പ്രകാരം ഓണത്തിന് ഓണവർക്ക് നൽകുക എന്ന തീരുമാനം എടുത്തിട്ടുണ്ട് ക്ഷേമ പെൻഷൻ പറയാ അതായത് ക്ഷേമ പെൻഷന് പുറമെയാണിത് അത് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ ഈ അമ്പത്തിരണ്ട് അഞ്ഞൂര അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് അഞ്ചല്ല അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർക്ക് ആദിവാസികൾക്ക് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർക്ക് ആയിരം രൂപ ഓണോറി നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷൻ വാങ്ങുന്നവർ കഴിച്ച ബാക്കിയത്തെയുണ്ടാകുക മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു പോന്നിട്ടുള്ളത് പറവൂരിലെ ഒരു യുവതി പേര് വെളിപ്പെടുത്തുക തന്നെ വെളിപ്പെടുത്തപ്പെട്ടതാണ് ഞാനെൻ്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല അവർ രണ്ടാമി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല വളരെ ഗൗരവമുള്ള ഒരാരോപണം സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഉന്നയിച്ചിരിക്കുക ആ ഉന്നയിക്കുന്നത് ഇപ്പോഴും ഉന്നയിക്കുന്നതല്ല ഒന്നര വർഷം മുമ്പ് ഞാൻ പിതൃതുല്യമായിട്ട് കാണുന്ന പ്രതിപക്ഷ നേതാവിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു കാരണം അവർ നാട്ടുകാരാണ് അങ്ങനെ പറഞ്ഞതിന് ശേഷവും ഫലപ്രദമായ ഇടപെടൽ നടന്നില്ല എന്ന് മാത്രമല്ല അതിനുശേഷമാണ് ഉയർന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ നിശ്ചയിച്ചത് എന്നുകൂടി ആ യുവതി പറഞ്ഞു വയ്ക്കുകയാണ് വി ഡി സതീശൻ പറഞ്ഞു എന്ന് പറയുന്നത് ഞാൻ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് എന്നാൽ മറുഭാഗം പറയുന്നത് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടേയില്ല എന്നാണ് എതിർ സ്നേഹിക്കുന്ന നല്ല കുടുംബബന്ധമുള്ള ഒരു യുവതി സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒഴിയല്ല വേണ്ടത് ശ്രദ്ധപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ളത് ഇല്ല എന്നാണ് മറുഭാഗം പറയുന്നത് ഒന്നര വർഷം എന്ന് പറയുന്നത് ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും മുമ്പാണ് ഇപ്പോൾ ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടാക്കിയില്ല എന്നാണ് പറയാതെ പറയുന്നത് ഇത് ഗൗരവതരമായ ഒരു പ്രശ്നമാണ് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളോട് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവും കാണിക്കുന്ന സമീപനത്തിൻ്റെ ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെ കാണാൻ രാഹുൽ മാക്കൂട്ടത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി രാജിവെച്ചിരിക്കുകയാണ് മറ്റൊരു യുവതി പത്രപ്രവർത്തകർ തന്നെയാണെന്നാണ് പറയുന്നത് വാർത്ത വന്നു ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചത് കൃത്യമായ തെളിവുകൾ കൂടിയാണ് അത് ഗർഭചിത്രം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ടാണ് ചർച്ച അത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി ഒഴിഞ്ഞാൽ മതിയോ എന്ന കാര്യം കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് ഗൗരവപൂർണമായ പരിശോധന കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഫാത്തിമ തഹലിയ എന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴും കണ്ട ഒരു പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വന്ന എല്ലാം എല്ലാ പരാതികളും വിശ്വസനീയമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഞാനൊരു സ്ത്രീകളുടെ പ്രതികരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞ വളരെ ഗൗരവമുള്ള ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം കെ പി സി സി പ്രസിഡന്റ് പ്രതികരിച്ചത് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് സംഭവം ഒന്നര കൊല്ലം മുമ്പായതുകൊണ്ട് പറയാനും കേൾക്കാനും സാധ്യത ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് സത്യമാണ് പക്ഷെ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കെ പി സി സി പ്രസിഡന്റിനും കോൺഗ്രസിനും സാധിക്കുന്നതല്ല ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത് അല്ല അതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കണം വരട്ടെ ഓരോരോ വിഷയങ്ങളായിട്ട് വരട്ടെ അവരിപ്പോൾ നമുക്ക് നോക്കിയിട്ട് പറയാം അതിൻ്റെ അതിൻ്റെ ഓരോ അവസ്ഥ പരിശോധിച്ച് പറയാം ഞങ്ങളിപ്പോ രാജി വെക്കണം എന്ന് മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട് അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട് ഈ ആദ്യം പറഞ്ഞത് മാത്രമല്ല രണ്ടാമത്തെ എബോഷണൽ ഉൾപ്പെടെയുള്ള പ്രശ്നം അതൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ വേണം എന്നുള്ളത് അവർ തീരുമാനിക്കണം ഇത് തെളിവായിട്ട് തന്നെ നിൽക്കുകയാണ് നമ്മുടെ ജനസമൂഹത്തിന്റെ മുമ്പിൽ അല്ലാതെ കേവലമായ ഒരു ആരോപണം ഉന്നയിച്ചതല്ല തെളിവ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു എം എൽ എ എന്താണ് ചെയ്യാം അത് കോൺഗ്രസുകാർ പറയട്ടെ അതിനുശേഷം നമുക്കതിനെ സംബന്ധിച്ച് പ്രതികരിക്കാം ഇപ്പോഴും ആ രീതിയിലുള്ള മുദ്രാവാക്യം ഉയർന്നു വന്നിട്ടുണ്ട് വിവിധ മേഖലയിൽ നിന്നും വന്നിട്ടുണ്ട് കോൺഗ്രസ് അല്ല അത് തന്നെയാണ് ആ സ്ത്രീ പറഞ്ഞത് ആ യുവതി പറഞ്ഞത് ഒന്നര വർഷം മുമ്പ് ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചിട്ട് പിതൃതുല്യം ഞാൻ കാണുന്ന കുടുംബ സുഹൃത്തുക്കളാണ് ഇവിടെ കുടുംബക്കാരെല്ലാം കാണുന്ന വി ഡി സതീശന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും അതിന്റെ ഭാഗമായിട്ടുണ്ടായില്ല എന്ന് മാത്രല്ല അതിനു ശേഷമാണ് ഉയർന്ന സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത് എന്ന് കൂടി അവർ പറയുന്നുണ്ട് അപ്പോ അത് വളരെ വ്യക്തമാണല്ലോ ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് വേറെ ഒന്നും അതിന് പറയാനില്ല അസംബന്ധ പ്രഖ്യാപനമാണ് ആ പ്രഖ്യാപനത്തോട് വേറെ ഒരു തരത്തിലും പ്രതികരിക്കേണ്ടതില്ല അങ്ങനെ പറഞ്ഞ ആളുകൾക്കെതിരായി ആവശ്യമായ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാനിപ്പോഴും ചാടിയില്ല ഒരു കുഴപ്പത്തൊന്നും ചാടിയിട്ടില്ല ചാടവും ഇല്ല മകനുമില്ല വെറുതെ ആവശ്യമില്ലാണോ ചോദിക്കുന്നത് ചോദിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് വേറെ അശ്ലീല ചോദിക്കുന്നതും അങ്ങനെ ഒരു സംഭവം ഇല്ല അത് അസംബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം എങ്ങനെയാണ് പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാകുന്നത് പാർട്ടി അംഗമായി തുടരുന്നത് സർക്കാരുമായി കാര്യം എങ്ങനെയാണ് രാജശിഷ്ഠം പിന്നെയും പാർട്ടി കോൺഗ്രസ് പ്രതിയാകുന്നത് പാർട്ടി അംഗമായി തുടരുന്നത് പാർട്ടിയുടെ സർക്കാരുമായി ഇടപാടുകൾ ഇടവെക്കാരണം രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പറല്ല രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഇംഗ്ലണ്ടിലാണ് അവിടെ ഒരു സംവിധാനമുണ്ട് പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതിലംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത് അപ്പോൾ പരാതി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേര് നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ട് അത്രയേ ഉള്ളൂ അല്ല ഇംഗ്ലണ്ടിലെ ഇത് ഇംഗ്ലണ്ടില് കേന്ദ്രയാണോ സംശയം പരാതി വന്നാൽ ഇവിടെ നടപടി വരുന്നാണോ അതിന്റെ അർത്ഥം ആര് അന്വേഷിക്കുന്നു ആരന്വേഷുന്നു അല്ല പാർട്ടി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളതെല്ലാം അന്വേഷിക്കേണ്ടത് അത് കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ ഇവിടെയല്ല ഘടകം ഇവിടെ ഘടകമില്ല യഥാർത്ഥത്തിൽ നേരെ സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനാ സംവിധാനം മാത്രമാണ് ഇംഗ്ലണ്ടിലുള്ളത് ഒരു അസംബന്ധം പറയുന്ന ഏതെങ്കിലും കത്തിന്റെ മേലെ ഇടപെടേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ല എല്ലാം എല്ലാം അങ്ങനെയാണ് സംസ്ഥാന സെക്രട്ടറി അംഗമായ സജി ചെറിയ പറഞ്ഞു അദ്ദേഹത്തിന്റെ ഞങ്ങൾക്ക് പുറത്തു കളഞ്ഞു അയാൾ ഞങ്ങൾ ഒരു പാർട്ടി കേരള പാർട്ടി കേരള ഘടകത്തിൽ ഇതിൽ യാതൊരു പങ്കും വഹിക്കാനില്ല നിങ്ങൾ വെറുതെ ആവശ്യമില്ല ചോദിച്ചു ചോദിച്ചിട്ടുണ്ട് കാര്യം അതായത് അതായത് ആ എന്നാൽ അതാ അതങ്ങനെ വയ്ക്കുന്നാലും ആ അതായത് പോളിറ്റ് ബ്യൂറോ അംഗമായ ഞാൻ പറയേണ്ട ഉത്തരം എന്ന് പറഞ്ഞിട്ട് പറയാം ആ അത് പറയൂ എന്താ പറയുക എന്താ ചോദിച്ചത് ആ രാജേഷ് കൃഷ്ണനക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി തീരുമാനിച്ച് നിലപാട് സ്വീകരിക്കും ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല ഇപ്പോഴാകെ സ്വീകരിച്ചത് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധിയാക്കാതിരുന്നു എന്ന് മാത്രമാണ് എന്ത് സംരക്ഷണത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പാർട്ടി പോകുമ്പോൾ പോർക്ക് എന്ത് സംരക്ഷണ പറയുക എന്ത് സർക്കാരിൻ്റെ ഇടപെട ഇടപെടത്താൽ അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത് ആ സംബന്ധം പറഞ്ഞിട്ട് വേറെ അതിൻ്റെ അതിൻ്റെ പേര് വർത്തമാനം പറയേണ്ടതാണ് ഒരു മസാല പോകേണ്ട എന്ത് മസാല ഉണ്ട് മസാലാവുണ്ട് എങ്കിലും കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം അതൊക്കെ അതൊക്കെ ഓരോരുത്തരും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അതായത് ഞാൻ മറുപടി പറയേണ്ടതില്ല പാർട്ടി മറുപടി പറഞ്ഞില്ല പോളിറ്റ് ബ്യൂറോവും മറുപടി പറയേണ്ടതില്ല ഓരോരാളും പറഞ്ഞിട്ടുണ്ട് രണ്ട് രണ്ടിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഐസോക്കും പറഞ്ഞിട്ടുണ്ട് മേഴ്സിക്കുട്ടി അമ്മയും പറഞ്ഞിട്ടുണ്ട് അതാണ് സത്യം പരിശോധിച്ച് വരികയാണ് ഓണങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും അത്രേ ഉള്ളൂ ഇപ്പം തീരുമാനിച്ചിരുന്നില്ല ആരോപണങ്ങൾക്ക് വരുന്നതിന് തീരുമാനം അതിൻ്റെ പിന്നിൽ തന്നെ പോലെയാണ് നമ്മളെ പണി നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ആരെങ്കിലും അതിന് ബില്ല് വന്നോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഈ വരുന്ന ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ ഓരോ ദിവസവും ഈ മാധ്യമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെന്റിനെതിരായിട്ട് ഞങ്ങൾക്കെല്ലാം എതിരായി അതിശക്തിയായ കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ട് അപവാദങ്ങളും കള്ളപ്രചരണങ്ങളും നടക്കും എന്ന് ഞാൻ നിങ്ങളോട് തന്നെ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞതാണല്ലോ അത് കാണുന്നുമെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതിൻ്റെ അത്ഭവൊന്നുമില്ല ധാർമ്മികതയാണിത് ഞാൻ പറഞ്ഞത് ഞങ്ങളെ ധാർമ്മികത നിങ്ങൾക്ക് ധാർമ്മികതയുള്ളത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ വരും നിലപാട് സ്വീകരിക്കുന്നത് ഒരു കാര്യവും അന്വേഷിക്കാതെ തോന്നിയ പോലെ എന്തും കൊടുത്ത് എന്നിട്ട് വർഷമായി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടത് വന്നല്ലോ നിങ്ങൾക്ക് ഏ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടി നിങ്ങൾ എന്താ പറയാ എന്നാൽ അതെന്നെ ഭക്തിനോട് സഹിച്ചു അത് അതല്ലേ നിയമപരമായിട്ടുള്ള നിലപാട് അത് ഞങ്ങൾ അയച്ചു നിയമപരമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും അപ്പൊ നിങ്ങൾ ഉന്നയിച്ചത് നിങ്ങൾ മാധ്യമ സിൻഡിക്കേറ്റ് പോലെ ആള് ഞാൻ പറയുന്നില്ല കൊറേ ആൾ അങ്ങനെ പ്രവർത്തിച്ചല്ലോ നിങ്ങളൊരു കാര്യം മനസ്സിലായി സി പി ഐ എമ്മിനെയും സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇടതുവട്ട ജനാധിപത്യ മുന്നണിയെയും തകർക്കാൻ ഗവൺമെന്റിനെയും തകർക്കാൻ നിങ്ങൾ ഇപ്പോ തുടങ്ങിയ ഇതൊന്നും മതിയാവില്ല അത് ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയാം അതെ പാർട്ടിക്ക് പോയാൽ പ്രശ്നമില്ല രണ്ട് രണ്ട് വ്യവസായികളോ അല്ലെങ്കിൽ രണ്ട് സമ്പന്നന്മാരോ അല്ലെങ്കിൽ രണ്ട് വിദേശികളോ ആരായാലും കുഴപ്പമില്ല എന്ത് എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല അങ്ങനെയുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അതിൻ്റെ അകത്ത് വലിച്ചഴച്ച് കൊണ്ടുപോകേണ്ട യാതൊരു കാര്യമില്ല അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചവർക്ക് കൃത്യമായിട്ട് തെറ്റി എന്ന് അവർക്ക് തന്നെ പറയേണ്ടി വന്നു ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഇനി ഇവിടെ ഉണ്ടോ ആണല്ലോ ഏഷ്യാനെറ്റാണല്ലോ ഇതിലെല്ലാം പ്രധാനപ്പെട്ടൊരു കക്ഷി അവരെന്താ അവസാനം പറഞ്ഞത് അവർക്ക് തന്നെ പറയേണ്ടി വന്നു അവർ പറഞ്ഞത് തെറ്റായിരുന്നു വിഴുങ്ങി എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു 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 ചോദ്യത്തിൻ്റെ പ്രസക്തി ഞാൻ അതാ ഇങ്ങനെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നു പാർട്ടിക്കും ഗവൺമെൻറ്റിനും വരുന്ന കടനാക്രമത്തിൻ്റെ ഭാഗമായിട്ട് അസഭ്യം മാത്രമാണിത് ശുദ്ധ അസംബന്ധമാണിത് ഈ പ്രചരണം ഈ കാര്യം മുഴുവൻ അസംബന്ധപരമായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് അതാണ് പാർട്ടി കൃത്യമായിട്ട് വിശകലനം ചെയ്തത് അന്ന് തന്നെ പറഞ്ഞതാണത് ഇന്നും ഞാൻ അത് തന്നെയാണ് പറയുന്നത് തെറ്റായ നടപടി സ്വീകരിച്ചിട്ടുള്ള വ്യക്തിക്കെതിരായിട്ട് സംഘടന ഞങ്ങൾ നിയമപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇരുപത്തിരണ്ട് അത് പത്തോ മുപ്പത്തിരണ്ട് വീണ്ടും നല്ല സംബന്ധ ഒന്നൊഴിയാതെ അസംബന്ധമാണ് ആ പിന്നെന്താ കഴമ്പുള്ള കാര്യം പറയു നിങ്ങൾ എങ്ങനെ ചോദിച്ചാൽ മാത്രം പോരല്ല അതിൽ കഴമ്പുണ്ട് പറഞ്ഞ എന്ത് കാര്യമാണ് ഒരച്ഛന്നിലും കഴമ്പില്ല ആ അതെ ഏത് അക്കൗണ്ട് ആർക്ക് കൊടുത്തിരിക്കുന്ന ഏ ആർക്ക് കൊടുത്തതിന്റെയും കൃത്യമായി വരട്ടെ ഞങ്ങൾക്ക് എന്തായാലും മറച്ചു വെക്കാനുള്ളത് ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നം മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നമുള്ളത് ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല എല്ലാം കൃത്യമായിട്ട് വന്നു എല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടും ഒരു കുഴപ്പമില്ല പാർട്ടിക്ക് പാർട്ടിയുമായിട്ട് ഇതിനകത്ത് യാതൊരു ബന്ധവും ഇല്ല എന്നാ നിങ്ങൾ ചോദിച്ചോ അത് വർദ്ധിയായിട്ടൊന്നുമല്ലേ ഇല്ല ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക് ഇല്ലാത്ത ഒരു കുഴപ്പമില്ല അതിനു മുമ്പ് അതിനു മുമ്പുണ്ടായിരുന്നു നിങ്ങൾ വിചാരിച്ച പോലെ കാര്യം നീങ്ങിയില്ലാതുകൊണ്ടല്ലേ ദേഷ്യം ആ ബിന ആ ദേഷ്യല്ലാണ്ട് പറഞ്ഞാൽ നിങ്ങളുദ്ദേശിച്ചതുപോലെ ഈ കാര്യം കത്തി കത്തി പടരുമെന്നാണല്ലോ നിങ്ങൾ ധരിച്ചിരുന്നത് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയും ഇതാണ് കൊണ്ടുപോയി നടക്കാമെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് നടക്കില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർന്നപ്പോൾ അതിൻ്റെ ഒരു ദുഃഖത്തിലും വല്ലാത്തൊരു വേഷം നിങ്ങളെ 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 ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് പറഞ്ഞു ആ പാർട്ടിയിൽ ഉയർന്ന കത്ത് വിവാദത്തിന് ശേഷം ഇതാദ്യമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടത് അസംബന്ധം എന്ന നേരത്തെ പറഞ്ഞ പ്രതികരണത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പറില്ല യു കെയിലെ പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ് പരാതി വന്നു എന്ന് ഒറ്റ കാരണത്താൽ നടപടി നടപടിയെടുക്കുക എന്നതല്ല പാർട്ടിയുടെ രീതി എന്ന് അദ്ദേഹം പറയുന്നു നിലവിൽ രാജേഷ് കൃഷ്ണക്കെതിരെ ഒരു നിലപാടും പാർട്ടി സ്വീകരിച്ചിട്ടില്ല എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കും ആരോപണങ്ങളുടെ പിറകിൽ പോകലല്ല സി പി എമ്മിൻ്റെ പണി എന്നും എം വി ഗോവിന്ദൻ പറയുന്നു അസംബന്ധം മാത്രമാണ് ഈ പരാതിയും കത്തുമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു